പൂരൂട്ടാതി നക്ഷത്രഫലം ജൂൺ മുതൽ ഡിസംബർ 20-25 വരെ. നക്ഷത്രസ്ഥിതി: പൂരൂരുട്ടാതി നക്ഷത്രം കുംഭരാശിയിലുമാണ്. ചിതഭരണമായ ജൂപ്പിറ്ററിന്റെ മേൽനോട്ടത്തിൽ വരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ജൂൺ 20-25. ധനം: ചെലവുകൾ നിയന്ത്രിക്കാൻ കഴിയില്ലാത്ത ഘട്ടം. പണ്ടത്തെ വായ്പകളുടെ സമ്മർദ്ദം അനുഭവപ്പെടും. ജോലി ബിസിനസ്: ജോലിയിലോ ബിസിനസ്സിലോ ചില പ്രതിസന്ധികൾ. സഹപ്രവർത്തകരുമായി ക്ഷണം വരാം. ആരോഗ്യം: മാനസിക ഉല്ലാസം കുറയും. ശാരീരിക ക്ഷീണവും ഉണ്ടായേക്കും. കുടുംബം: ബന്ധുക്കളിൽ നിന്ന് അകൽച്ച, മാതാപിതാക്കളെക്കുറിച്ചുള്ള ചില ആശങ്കകൾ. പരിഹാരം: ദക്ഷിണാമൂർത്തിയുടെ അർച്ചന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കും. ജൂലൈ 2025. ധനം: പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ചെറുതായെങ്കിലും വരുമാനം ലഭിക്കാം. ജോലി: കുറച്ചു മാറ്റങ്ങൾ കാണാം, പക്ഷേ സ്ഥിരത ലഭിക്കാൻ കാത്തിരിക്കേണ്ടി വരും. ആരോഗ്യം: ക്ഷീണമുള്ള മാസമാണ്. ഉറക്കം കുറയും. കുടുംബം: ഭാവനകളെ അടിസ്ഥാനമാക്കിയുള്ള ദുരൂഹതകൾ കുടുംബത്തിൽ. പരിഹാരം: തുച്ഛകാര്യത്തിൽ വലിയ പ്രതികരണം കാണിക്കാതിരിക്കുക. ഓഗസ്റ്റ് 20-25. ധനം: ചില ധനകാര്യ താത്കാലിക നേട്ടങ്ങൾ. പഴയ കടങ്ങൾ അടക്കാൻ സാധ്യത. ജോലി: അവസരം കൈവരാൻ ധൈര്യം വേണം. പുതിയ പ്രോജക്ട് തുടങ്ങാം. ആരോഗ്യം: തലവേദന, നെഞ്ചുവേദന മുതലായ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം. കുടുംബം: ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടിവരും. പരിഹാരം: പതിവായി ഗായത്രി ജപം നടത്തുക. സെപ്റ്റംബർ 20-25. ധനം: സ്ഥിരതയ്ക്കുള്ള തുടക്കം. ധനം സമ്പാദിക്കാൻ നല്ല തുടക്കം. ജോലി: ജോലി സ്ഥലത്ത് സ്ഥിരതയും പുരോഗതിയും. ആരോഗ്യം: പഴയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം. കുടുംബം: കുടുംബത്തിൽ സന്തോഷം വളരും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. വിശേഷം: ഭഗവാൻ കൃഷ്ണന്റെ ആരാധന അനുകൂലമാകും. ഒക്ടോബർ 2025. ധനം: വലിയ ചെലവുകൾ ഉണ്ടായേക്കാം, അതിനാൽ കണക്കിന് ചുരുങ്ങണം. ജോലി: നീണ്ട സമയമായി കാത്തിരിക്കുന്ന സ്ഥാനക്കയറ്റം വന്നേക്കാം. ആരോഗ്യം: ഗ്യാസ്ട്രിക്, അകത്തൽ രോഗങ്ങൾ ഒഴിവാക്കണം. കുടുംബം: കുടുംബത്തിൽ മുതിർന്നവരുമായി ശുഭസംവാദം നടക്കും. വിശേഷം: ഗുരുവായൂരപ്പനെ ദർശിക്കുക. നവംബർ 20-25. ധനം: പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു തുടങ്ങും. ജോലി: വിദേശ ബന്ധമുള്ള ജോലിക്കാർക്ക് നേട്ടം. ആരോഗ്യം: മനസ്സിലെ ആശങ്ക കുറയുകയും ശാന്തത ഉണ്ടാകുകയും ചെയ്യും. ആരോഗ്യം: മനസ്സിലെ ആശങ്ക കുറയുകയും ശാന്തത ഉണ്ടാകുകയും ചെയ്യും. കുടുംബം: വീട്ടിലേക്ക് പുതിയ അംഗം വരും. വിവാഹം, ജനനം. വിശേഷം: സത്യനാരായണ പൂജ നടത്തുക. ഡിസംബർ 20-25. ധനം: സ്ഥിരത കൈവരിക്കപ്പെടും. ആഗ്രഹിച്ച ആസ്തികൾ സ്വന്തമാക്കാൻ അവസരം. ജോലി: നല്ല പ്രോത്സാഹനങ്ങൾ. പേരും പ്രശസ്തിയും വരും. ആരോഗ്യം: ആരോഗ്യത്തിൽ വളരെയധികം മെച്ചം. കുടുംബം: കുടുംബത്തിൽ സന്തോഷം പകർന്നിടുന്ന മാസം. വിശേഷം: അയ്യപ്പസ്വാമിക്ക് ഇഷ്ടദാനങ്ങൾ അർപ്പിക്കുക. 2025 അവസാനത്തിൽ സമാഹാരഫലം. ആശ്വാസം: ജൂൺ ഓഗസ്റ്റ് വരെ പ്രയാസം. സെപ്റ്റംബർ മുതൽ കാര്യങ്ങൾ നല്ല ദിശയിലേക്ക് നീങ്ങും. വിവാഹയോഗം: നവംബറിൽ വിവാഹ സാധ്യത. വിദേശയാത്ര: ഒക്ടോബറിനും നവംബറിനും ശേഷം യാത്രയ്ക്കുള്ള സാധ്യത. പരീക്ഷാഫലം ഇന്റർവ്യൂ: ഒക്ടോബർ ഡിസംബർ ഭദ്രമായ സമയം.